ഇന്ന് ലോകത്ത് ഒരു യൂട്യൂബറും ചെയ്യാത്ത വീഡിയോ ആണ്. അതായത് വടക്ക് നോക്കി യന്ത്രം വാങ്ങിച്ച് നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും വടക്ക് നോക്കി യന്ത്രം നോക്കി വടക്ക് ഭാഗത്തുള്ളത് മാത്രമേ ചെയ്യുള്ളൂ. ഉദാഹരണത്തിന് കഴിക്കാൻ പോണ ഹോട്ടലിൽ ഇരിക്കുന്ന സീറ്റ്, പെട്രോൾ കഴിഞ്ഞാൽ പോലും വടക്ക് ഭാഗത്തുള്ള പെട്രോൾ പമ്പിൽ കയറി മാത്രമേ പെട്രോൾ അടിക്കുകയുള്ളൂ. രാവിലെ വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്ത് നമ്മുടെ കുട്ടി ക്യാമറമാനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ശേഷം വേഗം കടയിൽ പോയിട്ട് വടക്ക് നോക്കി യന്ത്രം വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ആദ്യത്തെ പരിപാടി ഫുഡ് കഴിക്കണം. എൻ്റെ ഒരു ഭാഗ്യത്തിന് നമ്മൾ സ്ഥിരം കഴിക്കാൻ പോണ ഹോട്ടലുകളിലൊന്ന് വടക്ക് ഭാഗത്താണ്. അങ്ങനെ വടക്ക് നോക്കി യന്ത്രം നോക്കി ഹോട്ടലിൻ്റെ ഉള്ളിൽ പോയിട്ട് വടക്ക് ഭാഗത്തുള്ള സീറ്റ് നോക്കി കറക്റ്റ് ഇരിക്കുകയാണ്. ശേഷം പൊറോട്ടയും മുട്ടക്കറിയും കഴിച്ച് പോണ വഴിക്ക് വണ്ടിയിൽ എണ്ണ കുറവാണ്. തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിൽ പോയി നോക്കിയപ്പോൾ അത് പടിഞ്ഞാറ് ഭാഗത്താണ്. പിന്നെ ഒന്നേ മുന്നൂറ് കിലോമീറ്റർ കഴിഞ്ഞ് അടുത്ത പെട്രോൾ പമ്പിൽ പോയി നോക്കിയപ്പോൾ അത് കറക്റ്റ് വടക്ക് ഭാഗത്താണ്. അതുകൊണ്ട് നമ്മൾ നേരെ ആ പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിച്ചപ്പോൾ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുന്നത് വടക്ക് നോക്കി യന്ത്രം നോക്കി വരാൻ പറ്റില്ല കേട്ടോ, വല്ല കുണ്ടിലോ അല്ലെങ്കിൽ കാട്ടിലോ പോയി വീഴും. ശേഷം വീടിന്റെ കറക്റ്റ് വടക്ക് ഭാഗത്ത് നോക്കി വണ്ടി നിർത്തി നേരെ റൂമിൽ പോയിട്ട് വടക്ക് ഭാഗം ഏതാണെന്ന് പറഞ്ഞാൽ ആ ഭാഗത്തേക്ക് തലയാണയും വെച്ച് സിമ്പിളായിട്ട് ഇപ്പോൾ കിടന്നുറങ്ങുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത പണി, ഇതെന്റെ മൂന്ന് മാസം പഴക്കമുള്ള ട്രൗസറാണ്. ഇതിന്റെ കണ്ട നാട്ട കീറിയിട്ടുണ്ട്, ഇത് ഇനി തുന്നണം. അതുകൊണ്ട് അമ്മനെ വടക്ക് ഭാഗത്തുള്ള കോലായിന്റെ ഒരു മൂലയിൽ ഇരുത്തിയിട്ട് ഇപ്പോൾ ട്രൗസർ തുന്നിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് ചായ കുടിക്കാൻ കൂട്ടുകാരന്മാരുടെ വീട് നോക്കിയപ്പോൾ എല്ലാവരും കിഴക്കും പടിഞ്ഞാറൊക്കെയാണ്. ഭാഗ്യത്തിന് ഈ കൂട്ടുകാരന്റെ വീട് വടക്കായതുകൊണ്ട് ഇപ്പോൾ അവനെയും വിളിച്ച് ചായ കുടിക്കാൻ പോവുകയാണ്. അതൊക്കെ കഴിഞ്ഞ് തിന്നാൻ വാങ്ങാൻ നാട്ടിൽ വടക്ക് ഭാഗത്തുള്ള ഒരു കടയ്ക്കാണ് വന്നിരിക്കുന്നത്. വടക്ക് ഭാഗത്ത് മാത്രമുള്ളത് വാങ്ങണുള്ളൂ. അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് വടക്ക് ഭാഗത്ത് കാണിച്ചത്. അതുകൊണ്ട് അതാണ് ഇപ്പോൾ വാങ്ങിയിരിക്കുന്നത്. വടക്ക് നോക്കി യന്ത്രം കൊള്ളാലോ എന്ന് പറഞ്ഞ് കടയിൽ ചേച്ചിയൊക്കെ വെറുതെ നോക്കുന്നുണ്ട്. ശേഷം വീണ്ടും വീട്ടിലേക്ക് വന്ന് വടക്ക് ഭാഗത്ത് കുറച്ച് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അച്ഛൻ വന്നിട്ട് റേഷൻ കാർഡ് കൈ തന്നിട്ട് റേഷൻ കടയിൽ പോത്രേ. നടക്കില്ല അച്ഛാ, റേഷൻ കട കിഴക്ക് ഭാഗത്തായിട്ട് വരുന്നത്, ഞാൻ നാളെ പോവാന്ന് പറഞ്ഞപ്പോൾ റേഷൻ കാർഡിന്റെ ഒപ്പം ചാക്കും കൂടെ തന്നിട്ട് നീ ഇന്ന് പോയി വാങ്ങിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് എന്നെ വിട്ടാക്കി. ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല. അപ്പോൾ അടുത്ത വെറൈറ്റി വീഡിയോസ് ആയിട്ട് വരാം.